മലയാളത്തിലെ ഒരു പ്രസിദ്ധമായൊരു കഥയാണ്. ഒരു അമ്മയും മോനും തമ്മിലുള്ളൊരു കഥയാണ്. ഒരു നിവൃത്തിയില്ലാത്തൊരു വീടാണ്. വീടായ വീടുകളിലൊക്കെ പോയി പാത്രമൊക്കെ കഴുകി ഉപജീവനം കണ്ടെത്തുന്ന ഒരു പാവം അമ്മ. തൻ്റെ കുട്ടിയെ പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ പഠിപ്പിക്കാനുള്ള കാശില്ല, നിവൃത്തിയില്ല. ഒരു ദിവസം ഒരു കടയിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സ്വന്തം മകനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അമ്മയും മോനും കൂടെ കടയിലേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരുപാട് ആഗ്രഹത്തോടെ ഈ മകൻ ചോദിച്ചു, അമ്മ എൻ്റെ ഷർട്ടെല്ലാം കീറിയിരിക്കുന്നു, എനിക്ക് പുതിയൊരു ഷർട്ട് വാങ്ങിത്തരൂ. അമ്മയ്ക്ക് ദേഷ്യം വന്നു. മിണ്ടാതിരുന്നോളണം, മിണ്ടാതിരുന്നോളണം, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂടെ കൂട്ടിമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാട് നിനക്ക് കണ്ട, പിന്നെയാണ് നിനക്ക് രണ്ടാമത് പുതിയൊരു ഷർട്ട് ഞാൻ വാങ്ങിത്തരിക, എൻ്റെ കാശൊന്നുമില്ല. അമ്മ ശകാരിച്ചു. ഈ കുട്ടിയും തിരിച്ചെന്തൊക്കെ പറഞ്ഞു. അമ്മയും മോനും തമ്മിലിങ്ങനെ തർക്കിക്കുന്നത് ഒരു ലോട്ടറി കച്ചവടക്കാരൻ കാണുന്നു. തർക്കമെല്ലാം കഴിഞ്ഞ് അമ്മ അങ്ങ് ആ കടയ്ക്കകത്തേക്ക് പോയപ്പോൾ ആ കൊച്ചനെ ലോട്ടറിക്കാരൻ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറേ ലോട്ടറി ടിക്കറ്റുണ്ട്, നീ എന്നോടൊപ്പം ചേർന്ന് വിൽക്കുകയാണെങ്കിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ കുറച്ച് ഞാൻ നിനക്ക് തരാം. അവൻ അഗ്രി ചെയ്തു. കുറേ ലോട്ടറിയൊക്കെ ആയി അദ്ദേഹത്തിനും കൊടുത്തു, ഈ കൊച്ചിനും കൊടുത്തു. അവനെ ലോട്ടറിയൊക്കെ വിറ്റു. 5 രൂപ 10 രൂപയൊക്കെ കയ്യിൽ വന്നു. കിട്ടിയ കാശെല്ലാം അവൻ ശേഖരിച്ചു. അവൻ്റെ മനസ്സിൽ ഒരേ ഒരു സ്വപ്നമേ ഉള്ളൂ, എന്താണ്? എനിക്കൊരു ഷർട്ട് വാങ്ങിക്കണം. ആ സ്വപ്നം, എനിക്കൊരു ഉടുപ്പ് വാങ്ങിക്കണം, പുതിയൊരു ഉടുപ്പ് വാങ്ങിക്കണം. അങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ലോട്ടറി വിറ്റ് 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 കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കുറേ കാശായി. ഷർട്ട് വാങ്ങിക്കാനുള്ള കാശായി. ഈ കാശുമായിട്ട് അവൻ ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടി തെരുവിലേക്ക്, കമ്പോളത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ പോകുന്നതിനിടയിൽ അവൻ്റെ മനസ്സിൽ മൊത്തം വന്ന അമ്മയെക്കുറിച്ചുള്ള ഓർമ്മയാണ്. കാര്യം ഇന്നലെ അവരുടെ വീട്ടിൽ ഒരു മൺചട്ടി ഉണ്ടായിരുന്നു. ആ മൺചട്ടി പൂച്ച തട്ടിയിട്ട് പൊട്ടിച്ച് കളഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഒരു അലുമിനിയം കലം വേണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതൊക്കെ അവനിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് ഷർട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയാണ്. കുറേ ദൂരം പോയപ്പോൾ അവൻ കണ്ടത് ഷർട്ടല്ല, തെരുവിൽ ആരോ കുറേ കലം വിറ്റുകൊണ്ടിരിക്കുന്നു. അവൻ്റെ ഷർട്ടിൻ്റെ കഥ മറന്നുപോയി. എന്നിട്ട് അവൻ ആ കലം വാങ്ങി. എന്നിട്ട് ആ കലത്തിൽ കഞ്ഞി വയ്ക്കാൻ കുറേ അരിയും വാങ്ങി. എല്ലാം കൂടെ വാങ്ങിയപ്പോൾ പൈസയും തീർന്നു. ഇതെല്ലാം കൂടെ പൊതിഞ്ഞു പറക്കി അവൻ വീട്ടിൽ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഷർട്ട് കാണാൻ വേണ്ടിയുള്ള ആവേശത്തിലാണ് തുറന്നത്. തുറന്നപ്പോൾ അമ്മ കണ്ടത് കലവും അരിയും പലവ്യഞ്ജനമാണ്. അമ്മ വാവിട്ട് കരഞ്ഞുപോയി. മക്കളെ, നീ എന്തിനടാ ഇതൊക്കെ വാങ്ങിയത്? ഷർട്ട് വാങ്ങിക്കാൻ കൊതിച്ചിട്ടല്ലേ നീ ഇത്രയൊക്കെ അധ്വാനിച്ചത്? നീ എന്തിനാണ് ഇതൊക്കെ വാങ്ങിയത്? അമ്മ വാവിട്ട് കരയുന്നു. ഈ കൊച്ചൻ പറഞ്ഞു, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മയ്ക്കിഷ്ടമുള്ളതല്ലേ ഞാൻ വാങ്ങിയത്. പ്രിയമുള്ളവരെ, അവനവൻ്റെ ആശകൾക്ക് ചായം പൂശുന്നതിനേക്കാൾ നമ്മെ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടങ്ങൾക്ക് ചാഞ്ഞു കൊടുക്കുന്നതിൻ്റെ പേരാണ് ക്രോസ്. നമ്മുടെ സ്വപ്നങ്ങൾക്കും താല്പര്യങ്ങൾക്കും നിറം കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മെ സ്നേഹിക്കുന്നവൻ്റെ ഇഷ്ടങ്ങൾക്ക് നിരുപാധികമായി വിധേയപ്പെടുന്ന ഒരനുഭവത്തിൻ്റെ പേരാണ് കുരിശനുഭവം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആത്മാവിൽ ചോദിക്കട്ടെ, നിങ്ങളെ ക്രൂശോളം സ്നേഹിച്ചവൻ്റെ ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെടാനും അടിയനിതാ എന്ന് പറയാനും നമുക്ക് എത്രയാണ് കരുത്തും കെൽപ്പുമുള്ളത്? കുരിശ് നമ്മുടെ ജീവിതത്തിൽ ഒരു ആൻസറായി മാറട്ടെ, ഒരു ഉത്തരമായി മാറട്ടെ. നമ്പർ